കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലാ ശില്പശാല പുനലൂർ കെ.എ. ജോർജ് സ്മാരക ഹാളിൽ സംഘടിപ്പിച്ചു. ബികെഎംയു സംസ്ഥാന പ്രസിഡന്റ് ചിറ്റയം ഗോപകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആ ജോലികൾ നിർവഹിക്കുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളായിട്ടുള്ള കർഷക തൊഴിലാളികളാണ്. ഇന്ന് കർഷക തൊഴിലാളികൾ ആ രംഗത്തുനിന്ന് മാറുന്നു, കൃഷിക്കാർ മാറുന്നു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജ്യത്ത് കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തി ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കേന്ദ്ര സർക്കാർ നിഷേധിച്ചു. ഇപ്പൊ കൃഷി ചെയ്യുന്നതിന് കൃഷിക്കാർക്ക് പലിശരഹിത വായ്പ കൊടുത്തിരുന്നു.
ബികെഎംയു ജില്ലാ പ്രസിഡന്റ് എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. BKMU Punalur MC secretary advocate P B Anilmon സ്വാഗതം പറഞ്ഞു. BKMU Kollam DC secretary K Dinesh Babu സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഐ ജില്ലാ secretary P S Supal MLA, advocate K Raju, R S Anil, M Saleem, C Ajayaprasad, Pappanamcode Ajayan, V P Unnikrishnan, Joboy Pereira, C Hari തുടങ്ങിയവർ പങ്കെടുത്തു. ജി സുരേഷ് കുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.